എറണാകുളം ജില്ലയിലെ അങ്കമാലിയിൽ നിന്ന് ബംഗ്ലാദേശുകാരൻ പിടിയിൽ. ദിൽവാർ ഹുസൈൻ എന്ന ഇരുപത്തിയെട്ടുകാരനാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിൽ നിന്ന് ബംഗ്ലാദേശ് സ്വദേശിനിയായ യുവതിയെയും പിടികൂടിയിരുന്നു. യുവതിയിൽ നിന്ന് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മറ്റൊരാളെ കൂടി ഇപ്പോൾ ആ, കസ്റ്റഡിയിലെടുത്തത്. ദിൽവാർ ഹുസൈനെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യുമെന്നാണ് അറിയുന്നത്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, അങ്കമാലിയിൽ ബംഗ്ലാദേശ് സ്വദേശികൾ നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം janam tv പുറത്തുവിട്ടിരുന്നു. ആ വാർത്തയെ സ്ഥിരീകരിക്കുന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. ആദ്യം ഒരു യുവതിയെ പിടികൂടി അവരെ ചോദ്യം ചെയ്തപ്പോഴാണ് ബംഗ്ലാദേശ് സ്വദേശികളായ അല്ലെങ്കിൽ സ്വദേശിയായ മറ്റൊരാളെ കൂടി കണ്ടെത്താൻ കഴിഞ്ഞത്. അപ്പോൾ ഈ മേഖലയിൽ നിരവധി ബംഗ്ലാദേശ് സ്വദേശികൾ കുടിയേറിയിട്ടുണ്ട്. അവർ അവിടെ അക്രമം നടത്തുന്ന അവരുടെ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ടല്ലോ. സുധീഷ് ഗോപാൽ.
ഇപ്പോൾ ബംഗ്ലാദേശി സ്വദേശികൾ എറണാകുളം ജില്ല കേന്ദ്രീകരിച്ച് ഇരുപതിലധികം പേർ ഉണ്ട് എന്ന ഒരു സ്ഥിരീകരണത്തിലേക്കാണ് അന്വേഷണ സംഘം എത്തിച്ചേരുന്നത്. ഇതോടൊപ്പം ചേർത്ത് പറയേണ്ടത്, ഇവർ kerala ത്തിലേക്ക് എത്തിയത് അല്ലെ ഇന്ത്യയിലേക്ക് എത്തിയിട്ടുള്ളത് മറ്റെന്തെങ്കിലും അക്രമ പ്രവർത്തനങ്ങൾക്കായാണോ എന്നത് സംബന്ധിച്ചുള്ളത്, ഇവരുടെ മുൻകാല പശ്ചാത്തലം അടക്കമുള്ള കാര്യങ്ങളും എല്ലാം വിശദമായി അറിയാനുള്ള ശ്രമമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി വിശദമായി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പിടിയിലായ ദിൽവർ ഹുസൈനെ ചോദ്യം ചെയ്യും. ഇന്നലെ പെരുമ്പാവൂരിൽ നിന്നും പിടിയിലായ ബംഗ്ലാദേശി യുവതിയിൽ നിന്നുമാണ് ഇയാളെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തെരച്ചിലാണ് അങ്കമാലിയിൽ നിന്നും ദിൽവർ ഹുസൈനെ പിടികൂടിയത്. ഇവരുടെ ഇവർക്കൊപ്പം എത്തിയവരിൽ നിരവധി പേർ ഇനിയും പിടിയിലാവാനുണ്ടെന്നതാണ് വിവരം. ഇതേ സാഹചര്യത്തിൽ തന്നെ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ അടക്കമുള്ള റോയ് അടക്കമുള്ള ഏജൻസികളും ഇതിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ ബന്ധം ഇവർക്കുണ്ടോ എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട്. അത് നാടിന്റെ സുരക്ഷയ്ക്ക് കൂടി ഏറെ നിർണായകമായ കാര്യമെന്ന നിലയിൽ തന്നെ ഇതിനെ പരിഗണിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതില് ഇത് റൂറൽ എസ് പിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇതിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. എന്തു തന്നെയായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ പിടിയിലാവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റിലും സമാന രീതിയിൽ ബംഗ്ലാദേശിൽ നിന്നെത്തിയ ആൾ കള്ള പാസ്പോർട്ട് ഉപയോഗിച്ച് വിദേശത്തേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടയിൽ പിടിയിലാകുകയും അയാൾ പോലീസിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും പിന്നീട് പിടികൂടുകയും ചെയ്യുന്ന സംഭവങ്ങളടക്കം ഉണ്ടായിരുന്നു. അത്തരത്തിൽ എറണാകുളം ജില്ല കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ വ്യാപകമായി ബംഗ്ലാദേശികൾ എത്തിയിട്ടുണ്ടെന്ന janam tv വാർത്ത സ്ഥിരീകരിക്കുന്നത് കൂടിയാണ് ഇപ്പോഴത്തെ ഈ സംഭവം. വിനോദ്.
തീർച്ചയായും അങ്കമാലിയിൽ നിന്നാണ് ബംഗ്ലാദേശി സ്വദേശിയായ ഒരു യുവാവിനെ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം ഒരു യുവതിയെയും പിടികൂടിയിരുന്നു. അങ്കമാലി തുടങ്ങിയ ഭാഗങ്ങളിൽ, എറണാകുളം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം നടന്നിരിക്കുന്നു. അവർ സ്വൈര്യമായി ഇവിടെ ജീവിക്കുന്നു എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം janam tv പുറത്തുവിട്ടിരുന്നു. ഇതേ ഇതിൻ്റെ ഈ വാർത്ത സ്ഥിരീകരിക്കുന്ന നിലയിലാണ് ഇപ്പോൾ നടന്ന ഈ അറസ്റ്റ്. വിവരങ്ങൾ നൽകുകയായിരുന്നു സുധീഷ് ഗോപാൽ.